സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തിലെ വിതരണം നടന്നുകൊണ്ടിരിക്കവേ ഒറ്റ വീണ്ടും അറിയിപ്പ് ക്ഷേമ പെൻഷൻ അറിയിപ്പ് വന്നു ചേർന്നു. വിശദമായിട്ട് നമുക്ക് വീഡിയോ നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാൻ മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒക്ടോബർ മാസത്തോടെ കുടിശ്ശിക പൂർത്തിയാക്കും എന്ന് ധനവകുപ്പ് ജനങ്ങൾക്ക് ഉറപ്പ് കൊടുത്തു. സംസ്ഥാനത്ത് അമ്പത്തിരണ്ട് ലക്ഷത്തോളം ആളുകളാണ് kshema pension വാങ്ങുന്നത്. അറുപത്തിരണ്ട് ലക്ഷം പേരുണ്ടായിരുന്നു. മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമാണ് ഉള്ളൂ. മസ്റ്ററിങ് ചെയ്യാത്ത നാല് ലക്ഷം ആളുകൾ, അഞ്ച് ലക്ഷം ആളുകളും പുറത്തു പോയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ സർക്കാർ ധനസഹായത്തോടെ പെൻഷൻ വിതരണം ചെയ്യുന്ന വിവിധ ബോർഡുകൾ വഴി സ്വീകരിക്കുന്ന ആൾക്കാർക്കും ആനുകൂല്യം എത്തിച്ചേരും. നിലവിൽ നിലവിൽ ആദ്യഘട്ടം എന്ന രീതിയിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന സെപ്റ്റംബർ മാസത്തെ പെൻഷനാണ്. കളിലും വിതരണം ആരംഭിച്ച സാഹചര്യത്തിൽ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിധവ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്ന് തുടങ്ങിയ പെൻഷനുകൾ എൻ എസ് എസ് സി പെൻഷനുകൾ എത്തിച്ചേരുന്ന ജനങ്ങൾക്ക് കൈകളിലേക്ക് വിതരണം എത്തിത്തുടങ്ങി. ഒക്ടോബർ നാലിന് മുമ്പ് വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാർ തീരുമാനം. കേന്ദ്രവിഹിതം എത്തിച്ചേരുന്ന കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളവർ ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും. ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെയുള്ള വീതം നാളെ മുതൽ വിതരണം ആരംഭിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.